സപ്ലൈകോയിലെ സബ്സിഡി സാധനങ്ങളുടെ വിലവർധന ജനങ്ങൾക്ക് വലിയ ബാധ്യതയാകാൻ പോകുന്നു. പൊതുവിപണിയിലെ വിലവർധന അനുസരിച്ച് ഇനി മുതൽ സപ്ലൈകോയിലെ സബ്സിഡി സാധനങ്ങളുടെ വിലയും വർദ്ധിക്കും. പതിമൂന്ന് ഇനം അവശ്യ സാധനങ്ങൾക്ക് മൂന്ന് രൂപ മുതൽ നാൽപ്പത്തിയാറ് രൂപ വരെയാണ് വർധനയുണ്ടാകാൻ പോകുന്നത്. സാധാരണക്കാരന്റെ കുടുംബ ബജറ്റിനെ താളം തെറ്റിക്കാൻ വിലക്കയറ്റം ഇടയാക്കും.
പ്രതിമാസം നാൽപ്പത് ലക്ഷം വരെ റേഷൻ കാർഡ് ഉടമകളാണ് സപ്ലൈകോയിലെത്തി സബ്സിഡി സാധനങ്ങൾ വാങ്ങുന്നത്. എഴുപത് ശതമാനം വരെ ഉണ്ടായിരുന്ന സബ്സിഡി മുപ്പത്തിയഞ്ച് ശതമാനമാക്കുന്നതോടെ അവശ്യ സാധനങ്ങൾക്ക് മൂന്ന് മുതൽ നാൽപ്പത്തിയാറ് രൂപയുടെ വരെ വർധനവുണ്ടാകും. പയർ പരിപ്പിനങ്ങൾക്ക് പത്തൊൻപത് മുതൽ മുപ്പത്തിയൊന്ന് രൂപ വരെ വർദ്ധിക്കും. രണ്ടായിരത്തി പതിനാറ് മുതൽ നിശ്ചിത വിലയാണ് സപ്ലൈകോയിലെ സബ്സിഡി സാധനങ്ങൾക്ക് ഈടാക്കിയിരുന്നത്. പൊതുവിപണിയിൽ വില വർദ്ധിച്ചാലും ഇതിനു മാറ്റമുണ്ടാകുമായിരുന്നില്ല. എന്നാൽ ഇനി മുതൽ പൊതുവിപണിയിലെ വില വർധനയ്ക്കനുസൃതമായി സബ്സിഡി സാധനങ്ങളുടെ വിലയും വർദ്ധിക്കും. മൂന്ന് മാസത്തിലൊരിക്കൽ വിപണി വില പരിശോധിച്ച് വില നിശ്ചയിക്കും. സബ്സിഡി കുറയ്ക്കാനുള്ള തീരുമാനമെടുത്തതോടെ പതിമൂന്നിനം അവശ്യ സാധനങ്ങൾക്കും വില വർദ്ധിക്കും. ചെറുപയർ കിലോഗ്രാമിന് എഴുപത്തിനാല് രൂപയിൽ നിന്ന് തൊണ്ണൂറ്റിമൂന്ന് രൂപയായി ഉയർന്നു. ഉഴുന്ന് അറുപത്തിയാറിൽ നിന്ന് തൊണ്ണൂറ്റിയഞ്ച് രൂപയായും വൻകടല നാൽപ്പത്തിമൂന്നിൽ നിന്നും എഴുപതായും വൻപയർ നാൽപ്പത്തിയഞ്ചിൽ നിന്നും എഴുപത്തിയാറ് രൂപയായും വർദ്ധിക്കും. തുവരപ്പരിപ്പ് നാൽപ്പത്തിയഞ്ചിൽ നിന്നും നൂറ്റി പതിനൊന്ന് രൂപയായി. എഴുപത് ശതമാനം സബ്സിഡിയോടെ വിറ്റിരുന്ന മുളകിനാകും ഏറ്റവും കൂടുതൽ വില വർദ്ധിക്കുക. മുളക് കിലോയ്ക്ക് നൂറ്റി അറുപത്തിനാല് രൂപ നൽകേണ്ടി വരും. പഞ്ചസാര ഇരുപത്തിരണ്ട് രൂപയിൽ നിന്നും ഇരുപത്തെട്ടായും വെളിച്ചെണ്ണ അര കിലോ നാൽപ്പത്തിയാറിൽ നിന്ന് അൻപത്തിയഞ്ച് രൂപയായും വർദ്ധിച്ചു. ജയ അരി ഇരുപത്തിയൊൻപത്, കുറുവ മുപ്പത്, മട്ട അരി മുപ്പത്, പച്ചരി ഇരുപത്തിയാറ് എന്നിങ്ങനെയാണ് പുതിയ നിരക്ക്. സപ്ലൈകോയെ നിലനിർത്താനാണ് പുതിയ തീരുമാനമെന്ന് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ പറഞ്ഞു.
ഒരു ചെറിയ മാറ്റം വരുത്തിയാൽ, എന്നാൽ ലാഭത്തിലേക്കല്ല, ചെറിയ മാറ്റം വരുത്തിയാൽ അതിൻ്റെ നഷ്ടം പരമാവധി കുറയ്ക്കാൻ കഴിയും. ഗവൺമെൻറ്റിൻ്റെ സപ്പോർട്ടും കൂടെ ഉണ്ടാകുമ്പോൾ ജനങ്ങൾക്ക്, കേരളത്തിലെ ജനങ്ങൾക്ക് വളരെ വലിയ ആശ്വാസം പകരുന്ന ഒരു കേന്ദ്രമായി തുടരാൻ കഴിയുന്ന സ്ഥിതി വരും.
ഇരുപത്തിയഞ്ച് ശതമാനം സബ്സിഡി അനുവദിച്ചാൽ മതിയെന്നായിരുന്നു ഇതേക്കുറിച്ച് പഠിച്ച സമിതി റിപ്പോർട്ട് നൽകിയത്. എന്നാൽ ഇത് വിലക്കയറ്റത്തിന് കാരണമാകുമെന്ന് വിലയിരുത്തിയാണ് മന്ത്രിസഭാ യോഗം മുപ്പത്തിയഞ്ച് ശതമാനം സബ്സിഡി അനുവദിക്കാൻ തീരുമാനിച്ചത്. സപ്ലൈകോയിലെ വിലവർദ്ധനവ് പ്രതിപക്ഷം എൽ ഡി എഫിനെതിരെയുള്ള ആയുധമാക്കും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എത്രയൊക്കെ ന്യായീകരിച്ചാലും വിലക്കയറ്റം മൂലമുണ്ടാകുന്ന ദുരിതം അനുഭവിക്കേണ്ടത് പൊതുജനങ്ങളാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പടിവാതിൽക്കൽ നിന്നുകൊണ്ട് അവശ്യ സാധനങ്ങളുടെ വില വർദ്ധിപ്പിക്കാൻ സർക്കാർ തീരുമാനിച്ചതിനെ പൊതുജനം എങ്ങനെ സ്വീകരിക്കുന്നുവെന്ന് കാത്തിരുന്നു കാണാം. Alex Ram Muhammad, twenty four, Thiruvananthapuram.
പൊതുജനം കഴുതയല്ല സാർ.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ തിരിച്ചടി ഭയന്ന് വില കൂട്ടാൻ സർക്കാർ മടിച്ചു നിൽക്കുകയായിരുന്നു ഇതുവരെ. എന്നാൽ വില കൂട്ടിയില്ലെങ്കിൽ സപ്ലൈകോയുടെ സാമ്പത്തിക സ്ഥിതി പരിതാപകരമാകും എന്ന് കണക്കിലെടുത്തുകൊണ്ടാണ് എന്ന് വിലയിരുത്തിക്കൊണ്ടാണ് നിലവിലെ വിലവർധന വരാൻ പോകുന്നത്. പക്ഷേ നേരത്തെ അലക്സ് റിപ്പോർട്ടിൽ സൂചിപ്പിച്ചതുപോലെ ഇത് ബാധിക്കാൻ പോകുന്നത് ജനങ്ങളെയാണ്, ദുരിതമനുഭവിക്കാൻ പോകുന്നത്, കീശ കീറാൻ പോകുന്നത് ജനങ്ങളുടേതാണ്. എന്താണ് അവർക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത് എന്ന് കേൾക്കണം ജനങ്ങളുടെ പ്രതികരണത്തിലേക്ക്.
ജനങ്ങളെ ഇങ്ങനെ കൊള്ളയടിച്ചിട്ട് ഗവൺമെൻറ്റിന് എന്ത് നേടാനോ? ഞങ്ങളെപ്പോലുള്ള പാവപ്പെട്ടവരെങ്ങനെ ജീവിക്കും എന്നുള്ള കാര്യം നമുക്കറിഞ്ഞൂടാ.
സാധനങ്ങളൊന്നും ഇല്ല. ഒന്നാമത്തെ കാര്യം സാധനങ്ങളില്ല. രണ്ടാമത്തെ കാര്യം ഉള്ളതിന് വില കൂടുതലുമാണ്. അപ്പോൾ ആരും അങ്ങോട്ട് പോകാറില്ല, ഞങ്ങളൊന്നും പോകാറില്ല ഇപ്പം.
അതിപ്പോൾ അനാവശ്യമാണ് കൂട്ടിയത്. അങ്ങനെ കൂട്ടുകയാണെങ്കിൽ നേരത്തെ കൂട്ടണ്ടേ? പിന്നെ കൂട്ടിയിട്ട് കാര്യമില്ല, സാധനവും കിട്ടാനില്ല. അതാണ് ഇതിനെപ്പറ്റി പറയാനുള്ളത്. ഇത് കൂട്ടിയിട്ടുണ്ടെങ്കിലും സാധനം കിട്ടുകയാണെങ്കിൽ ജനങ്ങൾക്ക് ഉപകാരം, അത് രണ്ട് തരത്തിലും ഉപകാരമില്ല.
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വില കൂട്ടേണ്ട ആവശ്യമില്ലായിരുന്നു. പിന്നെ ഒന്നാമത് സാധനങ്ങൾ കിട്ടാനില്ല, വില കൂടുതൽ, കൂട്ടേണ്ട ആവശ്യമില്ലായിരുന്നു എന്നാണ് നമ്മളെ അഭിപ്രായം.
ഇതെല്ലാവരും കൂടി വോട്ട് ചെയ്ത് ജയിച്ച സർക്കാരല്ലേ കൂട്ടിയത്, പിന്നെ അതിനെപ്പറ്റി എന്തിനാ പ്രതിഷേധിക്കണത്?
ഇപ്പം നമ്മളെ സാധാരണ പോലെ ആൾക്കാർക്ക് ജീവിക്കാൻ നിവർത്തിയില്ല. ഇങ്ങനെ വില കൂട്ടിക്കൊണ്ടിരുന്നാൽ ഒരു രക്ഷയും ഇല്ല.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.